ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് എണ്ണ ചെലവൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി full chicken റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അത്യാവശ്യം വലുപ്പമുള്ള കോഴിയാണ് ഞാൻ അവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡും പുറമും ഒക്കെ നന്നായി ഇതുപോലെ കീറി കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ചേർക്കുന്ന മസാലയൊക്കെ അതിൽ നന്നായി പിടിച്ച് വരികയുള്ളൂ. നന്നായി ഇതുപോലെ തന്നെ കീറി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത ജീരകം ഒരു സ്പൂൺ ചേർക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണ്. ഞാനിവിടെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാഭാഗമാണ് എടുത്തിട്ടുള്ളത്, ചെറുതായി അരിഞ്ഞത്. 2 മാഗി ക്യൂബ്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 1.5 സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയും പുതിനയും ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇടുക. ഞാനിവിടെ ഒരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്, ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ സുർക്ക കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെ ചിക്കനിലേക്ക് നമുക്ക് മസാല ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ പുറവും ഉള്ളും എല്ലാവരും നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മിക്സിങ്ങൊക്കെ ഇതിൽ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കളർ നമുക്ക് ആഡ് ചെയ്യാം. ഫുഡ് കളറാണ് അത്. ജസ്റ്റ് ഫോട്ടോക്കും വീഡിയോക്കൊക്കെ കളർ എഫക്റ്റ് വേണ്ടിയിട്ട് മാത്രമാണ് ആഡ് ചെയ്തത്. അപ്പോൾ നമ്മൾ ചിക്കന് നമുക്ക് 3-4 മണിക്കൂറത്തേക്ക് ഫ്രിഡ്ജിലേക്ക് മൂടി വെച്ച് വെക്കാം. 4 മണിക്കൂറിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇതുപോലെ നന്നായി മസാലയൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ മേൽ. ഇനി നമ്മൾ ചിക്കൻ നമുക്ക് മൂടി വെച്ച് അടുപ്പിൽ വെക്കാം. കുറച്ച് സമയത്തേക്ക് വെച്ചതിന് ശേഷം മൂടിയൊക്കെ തുറന്ന് നോക്കാം.
അടിവശം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മുൻവശം നന്നായി ആയിട്ടുണ്ട്. അതിൻ്റെ ബ്രസ്റ്റൊക്കെ നന്നായി ഒരു ചുവന്ന നിറത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളെ full chicken ready ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലും ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ്, എണ്ണ ചിലവൊന്നും തീരെയില്ല. ഒരു കപ്പ് എണ്ണ മാത്രം മതി. സാധാരണ പൊരിച്ചെടുക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ പൊരിച്ചെടുക്കുന്നതാണ്. നല്ല സോഫ്റ്റാണ്, നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എനിക്ക് കമൻസായി അറിയിക്കുക. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.